ഞാൻ ഒരു വലിയ നിങ്ങളുടെ ഒരു റിപ്പോർട്ട് മറ്റേ തറപിതാവിന്റെ ഒരു ഇത് മൊബൈലിൽ കണ്ടിട്ട് ഞാൻ നാണം കെട്ടായി പോയി. എന്താ പിതാവ് എന്താ വിളിച്ചു പറയുന്നതിന്? അതിനകത്ത് പിതാവ് വിളിച്ചു പറയുന്ന ഒരു ഭാഗമുണ്ടല്ലോ, എന്നാ അച്ഛന്മാർക്കൊന്നും എന്നാ ബ്രഹ്മചര്യം കാത്തു സൂക്ഷിക്കാൻ പറ്റിയാലെന്ന്. എങ്കിൽ പിന്നെ അച്ഛന്മാർക്ക് പെണ്ണു കെട്ടിക്കൂടാ, യാക്കോറ്റ ഇല്ലേക്ക് പോയാ പോരെ. ഇത്തരം വർത്തമാനമൊക്കെ ആ പിതാവ് പറയുമ്പം ഞാൻ ചോദിട്ടെ, ബാക്കിയുള്ളവരെ കൂടെ ബലഹീനപ്പെടുത്തുന്ന ഒരു സംസാരമല്ലേ അത് സംസാരിക്കുന്നത്?
ഇല്ല, ഇവൻ പറയല്ലേ ഇവന്റെ സ്വിച്ച് ഓൺ ആയിട്ടില്ലെന്ന് വിശ്വാസികൾക്ക് കൊടുക്കുന്ന ഒരു സന്ദേശമാ.
എന്റെ ദൈവമേ, ഞാനത് കണ്ടിട്ട് ഒരു ഞാൻ ചോദിക്കട്ടെ, ഒരു പിതാവ് ഇത്ര സ്ഥാനത്തിരിക്കുന്ന ഒരാള് ഒന്നുമല്ലാത്ത ഒരു തറയിൽ ഒരു വൈദികര് പറയുകയല്ല ഇത് കൂടുന്ന, ഇത് ബാക്കിയുള്ളവരെ കൂടെ ബലഹീനപ്പെടുത്തുന്ന ഒരു സംഭവമാണല്ലോ അത്.
ഏ ഏ
പൊന്നെ, ഞങ്ങളിത് ജോസ്കിരി നാട്ടിലാ ഞാൻ നിങ്ങളെ ഇടയ്ക്ക് വിളിക്കുന്ന. പക്ഷെ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ സഭയ്ക്ക് തന്നെ, അല്ലെങ്കിൽ മൊത്തം ക്രിസ്തു അച്ഛന്മാർക്ക് മൊത്തം ഇത് നാണക്കേട് വരുത്തുന്ന രീതിയല്ലേ? അയ്യോ, ഇത് കൂട്ടി സത്യം പറഞ്ഞാൽ അത് മൊത്തത്തിൽ നിങ്ങൾ വീണ്ടും അത് നിങ്ങളുടെ വെളിച്ചത്ത് കൊണ്ടുവരണം. അങ്ങ് ഇങ്ങനത്തെ ഒന്നും സംസാരങ്ങൾ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. അതിട്ടത് നിങ്ങൾ വളരെ, എനിക്ക് വളരെ ഇഷ്ടപ്പെടും. അതിനകത്ത് ഒരു മനുഷ്യനും നിങ്ങളെ തെറ്റി അറിയില്ല. അത് വളരെ, ഞാൻ പറഞ്ഞോ, യഥാർത്ഥമായ ഒരു കാര്യമല്ല. അങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു ഞാൻ ചോദിക്കട്ടെ, ഒരു മതപണ്ഡിതൻ ഒരു പറയുകയാണ് അച്ഛന്മാർക്കും ആവുന്ന ബലഹീനരാണ്, അവരുടെ ബ്രഹ്മചര്യം കാത്തു സൂക്ഷിക്കാൻ പറ്റിയല്ല, നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോ അതിന്റെ അർത്ഥം എന്താ? എല്ലാവർക്കും ഇത് തുടങ്ങാവുന്നാണോ അതിന്റെ അർത്ഥം? നമ്മളെല്ലാം ബലഹീനരാണ്. ഞാൻ പറഞ്ഞു, ഞാൻ പെണ്ണ് കെട്ടാത്തവനാ, നിങ്ങളോട് ഞാൻ പറഞ്ഞുതരാം, ഞാൻ വിവാഹം കഴിക്കാത്തവനാ, അറിയാവോ? ഞാൻ സുവിശേഷകൻ തന്നെയാ. പക്ഷെ ഞാൻ യഥാർത്ഥത്തിൽ ദൈവമായിട്ടുള്ള കണക്റ്റിലാണ് ഞാൻ നിൽക്കുന്നത്, കോണ്ടാക്റ്റില്. ഞാൻ പുരോഹിതനായാലും അച്ഛനായാലും ആരെന്തെങ്കിലും കാണിച്ചാൽ വള്ളി പുള്ളി നോക്കിക്കെട്ട് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് തന്നെ നമ്മൾ പറയും. നിങ്ങൾ കാണിച്ച പറഞ്ഞിരിക്കുന്നത്, എടുത്തു കാണിച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്. അത് ഒരു കാരണവശാലും അങ്ങനെ ഒരു അത് ഒരു പുരോഹിതന്റെ വായിൽ നിന്ന് ചാടേണ്ടതല്ല. കലപ്പെ കൈവച്ചിട്ട് പിന്നോട്ട് തിരിഞ്ഞു നോക്കുന്നവനും എനിക്ക് യോഗ്യനല്ല എന്ന് പറയുമ്പോൾ ഇത് ഈ ദൗത്യം ഏറ്റെടുക്കുന്നത് വിട്ടുവീഴ്ച എല്ലാം ത്യജിച്ചിട്ടായിരിക്കണം. രണ്ടു വള്ളത്തെ കാല് വെച്ചോണ്ട് പോകാൻ പാടില്ല പുരോഹിതന്മാര്. അങ്ങനെയുള്ളവർ ഞാൻ പറഞ്ഞിട്ട് യാക്കോറ്റ് പള്ളിയിൽ പോയിട്ട് അവിടെ കല്യാണം കഴിച്ചിട്ട് അങ്ങനെ കൂടട്ടെ. എന്നാ ഏതായാലും പിന്നെ ഇത് കൂട്ട് വാർത്തകൾ നിങ്ങൾ വ്യക്തമായിട്ട് ഇതേപോലെയുള്ള സത്യസന്ധമായ വാർത്തകൾ നിങ്ങൾ കൊണ്ടുവരണം, ജനങ്ങൾ ഇത് അറിയണം.
നമസ്കാരം, ഞാൻ ജൂഡിയാണ്, മംഗലാപുരത്തു നിന്നാണ്. ഞാൻ ഇന്നലെ സാറിൻ്റെ ഒരു ഇത് കേട്ടു. അതിനകത്ത് sisterjesme പറയുന്ന ഒരു കാര്യമാണ് എനിക്ക് സ്ട്രൈക്ക് ആകാത്തത് ഇപ്പോഴും. sisterjesme പറയുന്നുണ്ട്, ഏതോ ഒരു അച്ഛൻ തട്ടിൽ പിതാവിൻ്റെ കാര്യം പറയുന്നു, ബാംഗ്ലൂരിൽ വെച്ച് സിസ്റ്ററിനെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി വിടാൻ വേണ്ടി സിസ്റ്ററിൻ്റെ വേറെ ഫ്രണ്ട്സൊക്കെ കൊണ്ടുപോയി പിതാവിൻ്റെ അച്ഛൻ്റെ അടുത്ത് വിട്ടു. അപ്പം അച്ഛൻ സിസ്റ്ററിനോട് ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടു. അതുകൊണ്ട് സിസ്റ്റർക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് അച്ഛൻ പറഞ്ഞതിന് വഴങ്ങിയെന്ന്. ബാംഗ്ലൂരിൽ വെച്ച് ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയ, ഞാൻ വായിച്ചിട്ടുണ്ട്, സിസ്റ്റർ ഒരു ഹെഡ് മിസ്ട്രസോ പ്രിൻസിപ്പളോ ഒക്കെ ആയിരുന്നെന്ന്. അപ്പം അത്രയും എഡ്യൂക്കേറ്റഡ് ആയ ഒരാൾക്ക് ഒരു അച്ഛൻ അങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ബാംഗ്ലൂർ വെച്ച് എത്രയോ ഓപ്ഷൻസ് ഉണ്ട് സാറ്. ഈവൻ സിസ്റ്റർ പറയുന്നത് എനിക്ക് ഭാഷ അറിയാൻ മേലാത്തതുകൊണ്ട് അച്ഛൻ്റെ ആ കാര്യത്തിൽ വഴങ്ങിയെന്ന്. ഒരിക്കലും ഞാനത് വിശ്വസിക്കുകയില്ല സാർ. എന്ന് വെച്ചാൽ ഇത്ര എഡ്യൂക്കേറ്റഡ്, ഈവൻ ഞാനൊക്കെ ബാംഗ്ലൂരൊക്കെ പോകുമ്പം നമ്മൾക്ക് അറിയത്തില്ല, പക്ഷെ നമ്മൾ അടുത്തുള്ള ഒരു പോലീസുകാരോട് പറഞ്ഞാൽ അവർ നമ്മളെ എത്തിക്കേണ്ടിടത്ത് എത്തിച്ചു വിടും സാറ്. എന്തിനാണ് ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നത്? അതെന്തിന് സാറിനാണേലും ചോദിക്കാം, ഇത്ര എഡ്യൂക്കേറ്റഡ് ആയ ഒരു സിസ്റ്ററാണ്, എന്തിനു സിസ്റ്റർ അങ്ങനെ വഴങ്ങിയാട്ട്? അപ്പം സിസ്റ്റർക്കും അതിൻ്റെ അകത്ത് താല്പര്യം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. വെറുതെ അച്ഛനെ തന്നെ, അച്ഛനോട് അച്ഛന്മാരുടെ കാര്യത്തിൽ ഞാൻ ഒരിക്കലും യോജിക്കുന്ന ആളല്ല. പക്ഷെ ആ പറഞ്ഞതിനോട് മാത്രം ഞാൻ യോജിക്കുന്നില്ല സാർ. ഏതൊരു എഡ്യൂക്കേറ്റഡായ മനുഷ്യനും ഏത് സിറ്റിയിൽ പോയാലും നമുക്കൊരു പോലീസിനെ സമീപിക്കാൻ എനിക്ക് ഇന്നടത്ത് പോകണം എന്ന് പറഞ്ഞാൽ അവർ തീർച്ചയായും എത്തിക്കുന്നു. ഞാനത് എക്സ്പീരിയൻസ് ചെയ്ത ഒരാളുമാണ് സാർ. എന്തിനാണ് സിസ്റ്റർ അങ്ങനെ ഒരു, അതും ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കൊടുക്കുമ്പം സിസ്റ്റർ ഓർക്കണം, അതും സിസ്റ്റർ ഇത്രയും educated, other than instead of that sister ഒരു പ്രിൻസിപ്പൾ ആയിരുന്നു അല്ലേ? അപ്പൊ പറയുമ്പോൾ ഈ കേൾക്കുന്ന ആൾക്കാരെല്ലാം വെറും മണ്ടന്മാരല്ല. സിസ്റ്റർ പറയുന്നുണ്ട്, സിസ്റ്റർ ഏതോ ഒരു ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഒരച്ഛൻ PhD ചെയ്തു ഈ ഇതിനകത്ത് കർത്താവിനെ പറ്റിയുള്ള ഇതിൽ. അപ്പം കർത്താവ് ഉയർത്തെഴുന്നേറ്റതല്ല, ഇതിനകത്ത് വെച്ചിട്ട് 3 ദിവസം കഴിഞ്ഞപ്പോൾ എന്തോ ഒരു ഹീലിംഗ് ഉണ്ടായി, അങ്ങനെ കർത്താവ് തന്നെ എണീറ്റത്. അങ്ങനെ കർത്താവ് ഏതായാലും ജനിച്ചത് പരിശുദ്ധാത്മാവിന്റെ ഇതും കൊണ്ടാണല്ലോ, അതെന്ത് പറയാത്തത്? അത് തന്നെയല്ല സിസ്റ്റർ ബുക്കൊക്കെ പബ്ലിഷ് ചെയ്യുന്നെന്ന് പറയും. അതാണ് ഞാനും ചോദിക്കുന്നത്, എന്തിന് വേറെ ഒരു സാധാരണ കച്ചേരി അവർക്ക് ഇന്ന് ഏത് സിറ്റിയിൽ പോയാലും നമ്മൾക്ക് എത്താം, നമുക്ക് വേണമെങ്കിൽ എവിടെയും സുരക്ഷിതമായിട്ട് എത്താം സാർ. അതൊന്ന് സാറിനോടൊന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വിളിച്ചത്. എനിക്കത് ഇന്നലെ ഞാനത് കേട്ടത്, മുമ്പ് ഞാനത് കേട്ടില്ലായിരുന്നു, ഇപ്പം വിളിച്ചത്. Okay, thank you sir.